Safeguard Entertainments പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തി നിൽക്കുന്നത് പെരിന്തൽമണ്ണയിലെ അരക്കുപറമ്പ വെളിങ്ങോട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലാണ്. അപ്പോൾ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോവാം. ശരിക്കും വല്ലാത്തൊരു അനുഭവമാണ് ഇവിടെ ഈ ഒരു അമ്പലത്തിൽ വന്നിട്ട്. ശരിക്കും ഇതുവരെയായിട്ടും ഇങ്ങനെയുള്ളൊരു അറ്റ്മോസ്ഫിയറിൽ നമ്മൾ വന്നിട്ടില്ല. അത്രത്തോളം പഴക്കമുണ്ട് ഇതിന്. 2500 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള അമ്പലമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും അർദ്ധനാരീശ്വര സങ്കല്പം എന്ന് പറയാൻ ശരിക്കും നമ്മുടെ കേരളത്തിൽ വിരലെണ്ണാവുന്ന കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഇത്തരത്തിലുള്ള അമ്പലങ്ങളുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയും അതിൻ്റെ ഒരു ഐശ്വര്യവും ഒക്കെ നമുക്കിവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ അർദ്ധനാരീശ്വര സങ്കല്പം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു ഈക്വാലിറ്റിയാണ് അവിടെ പറയണത്. ശരിക്ക് ശിവനും ശക്തിയും, അതായത് സ്ത്രീയും പുരുഷനും ഒന്നാണ്. ആ രീതിയിലൊക്കെയുള്ള ഒരു ഒന്നിച്ചു ചേരലിൻ്റെ അല്ലെങ്കിൽ എല്ലാം ഈക്വൽ ആണെന്ന് പറയുന്നതിൻ്റെ ഒരു വലിയൊരു പവറും നമുക്കിവിടെ കാണാൻ പറ്റും. അതാണ് ശരിക്കും ഒരു അർദ്ധനാരീശ്വര സങ്കല്പം എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് ജനങ്ങൾ, ഭക്തജനങ്ങൾ ഒരുപാട് പേര് വരുന്നു. നമുക്ക് ഇവിടെ ഇതിലേക്ക് ഇങ്ങനെ എൻട്രി ചെയ്യുമ്പോൾ തന്നെ, അതിലെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വൈബ് നമുക്ക് കിട്ടും. ശരിക്ക് അത്രത്തോളം ഒരു പഴമ നിറഞ്ഞത് തന്നെ പറയാം. അതുപോലെ തന്നെ ആ ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടുത്തെ പൂജകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉമാമഹേശ്വര പൂജയാണ് ഇവിടെ പ്രാധാന്യമായിട്ടുള്ളത്. എല്ലാ മാസത്തിലെയും രണ്ടാമത്തെ ഞായറാഴ്ചയും അതുപോലെ തന്നെ നാലാമത്തെ ഞായറാഴ്ചയാണ് ആ പൂജകൾ ഇവിടെ നടക്കാറുള്ളത്. അപ്പോൾ ദാമ്പത്യമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അങ്ങനെയുള്ള ഭക്തജനങ്ങളൊക്കെയാണ് കൂടുതലും സർവ്വ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു പൂജ ഇവിടെ ചെയ്യാറുള്ളത്. ഇവിടുത്തെ ഓരോ കാര്യങ്ങളും വളരെ വളരെ പ്രത്യേകത ഉള്ളതാണ്. അതിൽ ഒന്നാമത് നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഈ ഒരു ഒറ്റക്കല്ലിൽ തീർത്തിട്ടുള്ള വലിയൊരു കൊടിമരം. അതും ഈ ഒരു അമ്പലത്തിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. 1983 ശരിക്ക് ഇവിടെയുള്ള ആളുകൾ പറയുന്നത് 83 മുതലൊക്കെയാണ് ഇവിടെ പൂജ വിധികളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത് എന്നാണ്. അപ്പം അതുവരെ ഇത് ശരിക്ക് രണ്ട് ഭാഗവും മണ്ണ് നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പുറത്തെ സൈഡിലൊരു കുളമുണ്ട്. അപ്പം അതിൻ്റെ നിരപ്പിൽ തന്നെ ഇവിടെയും വെള്ളം ഉള്ളൊരു സ്ഥലമായിരുന്നു. പക്ഷെ ഇതിൻ്റെ അടുത്തുള്ള ഒരു കുന്നിൻ്റെ മുകളിലുള്ള ഒരു യോഗി തപസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ യോഗിയുടെ വെളിപാടിലാണ് അദ്ദേഹത്തിന് മനസ്സിലാവുന്നത് ഇവിടെ ഈ ഒരു ജലാധിവാസിയായിട്ട് ശിവനും പാർവതിയും ഇവിടെ കുടികൊള്ളുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന് വെളിപാടുണ്ടാവുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു ആജ്ഞപ്രകാരമാണ് ഇങ്ങനെ ഒരു അമ്പലം ഇവിടെ വന്നത് എന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ തന്നെ എവിടെയും ഇല്ല എന്നാണ് തോന്നുന്നത് ശരിക്ക് ജലാധിവാസി ആയിട്ടുള്ള ശിവനും പാർവതിയും എന്നുള്ളത്. അപ്പം അതും ഈ ഒരു അമ്പലത്തിന്റെ പ്രത്യേകതയാണ്. അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. ശരിക്കും മഹാദേവ സങ്കല്പം എന്ന് പറയുന്നത് ഏറ്റവും കോപിഷ്ഠനായിരിക്കുന്ന ദേവനാണ് മഹാദേവൻ എന്നാണ് പറയുന്നത്. അപ്പം അദ്ദേഹത്തിന് എപ്പോഴും ഏറ്റവും സന്തോഷം വെള്ളവുമായി അല്ലെങ്കിൽ തണുത്ത അന്തരീക്ഷത്തിലിരിക്കുക അല്ലെങ്കിൽ ജലവുമായി അടുത്തിരിക്കുന്ന സ്ഥലത്തിരിക്കുമ്പോഴാണ് ഭഗവാൻ എപ്പോഴും സന്തുഷ്ടനാവുന്നത് അല്ലെങ്കിൽ സന്തോഷത്തോടുകൂടി ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ദേവൻ എപ്പോഴും ദേവിയോടുകൂടി ഭഗവതിയോടുകൂടി സന്തോഷത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ ശിവലിംഗം, ഉള്ളിലുള്ള ശിവലിംഗം വെള്ളത്തിൻ്റെ അടിയിൽ തന്നെയാണ്. നമ്മൾ ഉള്ളിലേക്ക് കടന്ന് നമ്മൾ തൊഴുത് വരുന്ന സമയത്ത് നമുക്ക് നേരിട്ട് കാണാൻ കഴിയില്ല. വെള്ളത്തിൻ്റെ അടിയിലാണ് ഈ ശിവലിംഗം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ ശിവരാത്രി സമയത്ത് വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ഇവിടെയുള്ള വെള്ളമൊക്കെ വറ്റിച്ച് ഭഗവാന്റെ ശിവലിംഗത്തിൻ്റെ ഉള്ളിൽ, അതായത് ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് കടന്ന് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പം അതുവരെ ഭഗവാൻ പുറത്ത് തന്നെയാണ് ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ മകം നാളിൽ, മിഥുനത്തിലെ മകം നാളിൽ ദേവിക്കും ഭഗവാനും കൂടെ 108 കലശങ്ങളോടുകൂടിയുള്ള കലശങ്ങളുടെ ധാര ഇവിടുത്തെ വഴിപാടാണ്. അപ്പോൾ ആ ദിവസവും വലിയ പ്രത്യേകതയായിട്ട് ഇവിടെ ഉത്സവമായിട്ട് തന്നെയാണ് കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത വേറെ എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള തന്ത്രികളോ അല്ലെങ്കിൽ പൂജാരിമാരോ മാത്രമല്ല ഈ ഒരു അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ട് വരിക. ഇവിടെയുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും ഇതിൽ ഇവിടെയുള്ള അടുത്തുള്ള കുളത്തിൽ മുങ്ങിക്കഴിഞ്ഞിട്ട് ആ വെള്ളവും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ ആ ലിംഗത്തിലേക്ക്, ശിവലിംഗത്തിലേക്ക് നമുക്ക് ധാരയായിട്ട് ഭഗവാന് അഭിഷേകം ചെയ്യാനുള്ള ഒരു അവസരവും കൂടെ ഒരു ഭക്തജനങ്ങൾക്ക് അങ്ങനത്തെ ഒരു അത്യപൂർവമായിട്ടുള്ളൊരു ഭാഗ്യവും കൂടെ ഇവിടെയുള്ള ആളുകൾക്ക്, ഭക്തജനങ്ങൾക്ക് ആ ദിവസം ലഭിക്കാറുണ്ട്. ഈ ഒരു അമ്പലത്തിൻ്റെ ഉള്ളിൽ ശരിക്കും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഭഗവാനായിട്ടുള്ള ഒരു മണിക്കിണറുണ്ട്. നല്ല ഭംഗിയാണത് കാണാൻ. നല്ലൊരു മണിക്കിണറുണ്ട്. ആ മണിക്കിണറിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു കൃഷ്ണ വിഗ്രഹം, ശ്രീകൃഷ്ണ വിഗ്രഹവും ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അതിനടിയിൽ തന്നെ ഒരു ശിവലിംഗവും ഉണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ ആ ശ്രീകൃഷ്ണ വിഗ്രഹവും അതുപോലെ തന്നെ അർദ്ധനാരീശ്വര തിടമ്പും നമ്മുടെ ശ്രീകോവിലിൻ്റെ ഇടത് ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട്. അവിടെയാണ് ശരിക്ക് പൂജകളും കാര്യങ്ങളും യഥാക്രമം നടത്തുന്നത്, എല്ലാ ദിവസവും നടത്തുന്നത്. അവിടെ നിന്നാണ് നമുക്ക് ഭക്തജനങ്ങൾക്കൊക്കെ തന്നെ പ്രസാദവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതും അവിടെ നിന്നാണ്. പിന്നെ ഇതിൽ ഉപദേവതകളായിട്ട് ഉള്ളത് ശ്രീ തിരുവിളയനാട് ഭഗവതിയും അതുപോലെ തന്നെ അയ്യപ്പസ്വാമിയാണ്. അയ്യപ്പസ്വാമിയുടെ ഇവിടെ തറ പണിതുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ, അതിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഭഗവാന്റെ അഷ്ടദിക്പാലരാവട്ടെ അല്ലെങ്കിൽ നന്ദികേശനാവട്ടെ എല്ലാവരും ഭഗവാനോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാവരും ഇതിൽ വെള്ളത്തിനടിയിൽ തന്നെയാണ്, വെള്ളത്തിനോട് അനുബന്ധിച്ച് തന്നെ നിൽക്കുന്ന ഒരു നല്ലൊരു ഗംഭീരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് പറഞ്ഞറിയിക്കാൻ വയ്യ. ശരിക്കും നിങ്ങളെല്ലാവരും വന്ന് ഈ ഒരു അനുഭവം മനസ്സിലാക്കുക അല്ലെങ്കിൽ അനുഭവിച്ചറിയുമ്പോൾ തന്നെയാണ് അതിൻ്റെ ഒരു ആ വൈബ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുക. അത്രത്തോളം ഒരു ഭക്തിസാന്ദ്രവും അല്ലെങ്കിൽ അത്രത്തോളം ഒരു വ്യത്യസ്തത നിറഞ്ഞിട്ടുള്ളൊരു അമ്പലം തന്നെയാണ്.
നമുക്ക് ഈ ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൻ്റെ സമിതി അംഗങ്ങളായിട്ടുള്ള ട്രഷററും ഉണ്ട്, അതുപോലെ തന്നെ പ്രസിഡന്റും ഉണ്ട്, മുരളിയേട്ടനും അതുപോലെ എന്നാ സാറിൻ്റെ പേര് കൃഷ്ണൻകുട്ടി ചേട്ടനും ഉണ്ട്. അപ്പോൾ അവരോട് തന്നെ നമ്മുടെ ഈ അമ്പലത്തിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അമ്പലത്തിൽ എന്തൊക്കെയാണ് ഉത്സവങ്ങളൊക്കെ ആയിട്ട് എങ്ങനെയൊക്കെയാണ് നടക്കുന്നത്?
അമ്പലത്തിലെ പ്രധാന ഉത്സവം എന്ന് പറയുന്നത് ഈ 1008 കുടം ജലാഭിഷേകം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഉത്സവമുണ്ട്. നമ്മുടെ ശ്രീകോവിലിൻ്റെ മുകൾ ഭാഗം ഓപ്പണാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മുടെ പൂജ നടക്കുന്ന അറിയാലോ, വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ശ്രീകോവിലിനുള്ളിൽ പൂജ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഭിഷേകവും കാര്യങ്ങളും നമുക്ക് ചെയ്യണമെങ്കിൽ അതിൻ്റെ ശ്രീകോവിലിൻ്റെ മുകൾ ഭാഗം തുറന്ന് കിടക്കുകയാണ്. അവിടെ അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കെട്ടിണ്ടാക്കിയിട്ട് അവിടെ നിന്നിട്ടാണ് നമ്മൾ അഭിഷേകം ചെയ്യുന്നത്. അത് മിഥുന മാസത്തിലെ മകന്നാളിലാണ് ചെയ്യുന്നത്. ഭക്തജനങ്ങൾക്ക് ചിറയിൽ മുങ്ങിയിട്ട്, ക്ഷേത്രച്ചിറയിൽ മുങ്ങിയിട്ട് അഭിഷേക ജലമായിട്ട് പ്രദക്ഷിണം ചെയ്തിട്ട് നേരിട്ട് അഭിഷേകം നടത്താവുന്ന ഒരു രീതിയിലാണ് അത് ചെയ്യാറുള്ളത്.
അതാണ് ഇവിടെ ഉത്സവമായിട്ട്. പിന്നെ എന്തൊക്കെയാണ് വഴിപാടുകൾ, എന്തൊക്കെയാണ് പ്രത്യേകതകളുള്ള വഴിപാടുകളുള്ളത്
പിന്നെ വഴിപാടുകൾ കൂടുതലായിട്ട് ഉമാമഹേശ്വര പൂജയ്ക്കാണ് ഇവിടെ പ്രാധാന്യം. എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ചയും നാലാമത്തെ ഞായറാഴ്ചയാണ് ഉമാമഹേശ്വര പൂജ നടത്തുന്നത്. കൂടുതലായിട്ടും ഈ വിവാഹവുമായി ബന്ധപ്പെട്ടും പിന്നെ കുടുംബപരമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആളുകൾ അർദ്ധനാരീശ്വര സങ്കല്പത്തിലാണ് ഇവിടെ ആരാധന നടത്തുന്നത്.
ചെയ്യുന്നത്? ആ ആ
പിന്നെ ഉത്സവം നടത്തുന്നത് പ്രധാന ഉത്സവമായിട്ട് 7 ദിവസത്തെ ഉത്സവം, അത് ധനുമാസത്തിലെ മകന്നാളിലാണ് കൊടിയേറ്റ് വരുന്നത്. തുടർന്ന് 7 ദിവസം ഉത്സവമായിട്ട് കൊണ്ടാടുന്നത്. ഒരു 2007 മുതൽ എല്ലാ ദിവസവും വെള്ളിയാഴ്ചകളിൽ നാമജപവും അന്നദാനം നടത്താറുണ്ട് വൈകുന്നേരം.
ഓക്കെ, വൈകുന്നേരം
പിന്നെ ഞായറാഴ്ചകളിൽ എല്ലാ ദിവസവും ആളുകൾ വരുന്നതിനനുസരിച്ച് രാവിലെ പ്രഭാത ഭക്ഷണം നൽകാറുണ്ട്.
നടക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ നമ്മളുടെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ ഇതോട് കൂടിയിട്ട് സേഫ് ഗാർഡിൻ്റെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.